എല്ലാവർക്കും sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമണെ പറ്റിയാണ്. അപ്പൊ സീഡ്ലെസ് ലെമണെ പറ്റി എല്ലാവർക്കും അറിയാലോ. ഞാൻ പലവട്ടം വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നടണ വീഡിയോ, വിളവെടുപ്പിന്റെ വീഡിയോ, ജ്യൂസ് ഉണ്ടാക്കണ വീഡിയോ, പരിചരണത്തിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ seedless lemon. കാരണം ചെറുനാരങ്ങയുടെ അതേ ഉപയോഗം തന്നെ ആണ് ഈ seedless lemon ഉള്ളത്. പിന്നെ ജ്യൂസ് ഉണ്ടാക്കിയാലൊക്കെ ചെറുനാരങ്ങനേക്കാളും ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്കൊരു സോഡയുടെ ഒക്കെ ടേസ്റ്റാണ്. അപ്പൊ നമുക്കത് കുരുവില്ല. പിന്നെ നമുക്ക് തോടെ പാടെ നമുക്ക് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ കയ്പ്പ് വരൂല. cherunaranga നമ്മ കൈ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം കഴിയുമ്പോൾ കഴിക്കും. ഇതൊന്നും വരൂല. പിന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ നമുക്കൊരു ചെറിയ പീസൊക്കെ മതി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ. അപ്പൊ നമ്മുടെ വീട്ടിൽ എപ്പോഴും അത്യാവശ്യമായിട്ട് വെച്ചുപിടിപ്പിക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് ഈ seedless lemon. അപ്പൊ variegated seedless lemon എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നുകൂടെ ഭംഗിയാണ്. കാരണം അത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ മുറ്റത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താം. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കണുണ്ടായാൽ നമുക്ക് ചെടി പോലെ തന്നെ നമുക്ക് മുറ്റത്തൊക്കെ വളർത്താൻ പറ്റിയതാണ് ഈ വെരിഗേറ്റഡ് seedless lemon. അപ്പൊ നമുക്കത് വീടുകളിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നാരങ്ങയുടെ ഉപയോഗം നടക്കുകയും ചെയ്യും. പിന്നെ നമുക്കൊരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് മുറ്റത്തൊക്കെ നട്ട് വളർത്താം. പിന്നെ നമുക്ക് ടെറസിൽ വെക്കാം, സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിൽ വെക്കാം, അതേപോലെ തന്നെ ചെടിച്ചട്ടിയിൽ വെക്കാം, ഗ്രോ ബാഗിൽ വെക്കാം. കുറഞ്ഞ സ്ഥലത്തും നമുക്കിത് പ്രൂൺ ചെയ്തൊക്കെ വെട്ടി നിർത്തുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി വർഷം മുഴുവനും ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ സീഡ്ലെസ് ലെമന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർഷം മുഴുവനും നമുക്ക് നാരങ്ങ കിട്ടിക്കൊണ്ടിരിക്കും. സീസൺ ഇല്ല, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമ്മ അങ്ങനെയുള്ള ഫ്രൂട്ടാണല്ലോ നമ്മ വെച്ച് പിടിപ്പിക്കേണ്ടത്. പിന്നെ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഫ്രൂട്ട്സുമാണ് നമ്മ എപ്പോഴും വെക്കാൻ നോക്കേണ്ടത്. അപ്പൊ അതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. അപ്പൊ ഇതാണ് ട്ടോ നമ്മിപ്പോ നടാൻ പോണ വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമണിന്റെ തൈ. അപ്പൊ എനിക്ക് ഈ തൈ മേടിച്ചു തന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ മുമ്പത്തെ കൃഷി ഓഫീസറാണ് മേടിച്ചു തന്നത്. ഏർ കൃഷി ഓഫീസർ ഷജിന മാഡം ആണ് എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് ഇത് തൃശ്ശൂരിൽ നിന്ന് മേടിച്ചുകൊണ്ട് തന്നതാണ്. ഇത് വലിയൊരു തൈയാണ്. അപ്പം നമുക്ക് അങ്ങനത്തെ കൃഷി ഓഫീസർമാരൊക്കെ ഉണ്ട് കേട്ടോ. കൃഷിയെ സ്നേഹിക്കണ ഒരുപാട് കൃഷി ഓഫീസർമാരുണ്ട് നമുക്ക്. അപ്പം ഇത് കണ്ടില്ലേ, ഇതിന്റെ ഇലകൾ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഇലകളാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ നല്ലൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പൊ ഞാൻ വെരിഗേറ്റഡ് പേരയുടെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെയാണ് അതിന്റെ പേരൊക്കെ ഇരിക്കണതും. ഇപ്പൊ ഈ ഇല പോലെ തന്നെ ആയിരിക്കുള്ളൂ ഇതിന്റെ നാരങ്ങ ഇരിക്കണത് കേട്ടോ. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലത്തെ ചെടികളൊക്കെ നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ മേടിച്ച് വെക്കണം. അപ്പൊ നമുക്ക് ഈ വെരിഗേറ്റഡ് seedless lemon നടാട്ടാ. അപ്പൊ നമ്മ നടാൻ വേണ്ടി കുഴിച്ച കുഴിയാണ് ട്ടോ. അപ്പൊ അപ്പൊ നമ്മ നഴ്സറിന്നൊക്കെ തൈകൾ മേടിച്ചു കഴിഞ്ഞാല് ആ കവർ ഉണ്ടല്ലോ, ആ കവറിന്റെ സൈസിനുള്ള കുഴിയാണ് നമ്മ കുഴിക്കേണ്ടത്. അപ്പൊ നമ്മ ഒരു കുഴിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, ഇതിൽ കുമ്മായമൊക്കെ ഇട്ട് ഇട്ട കുഴിയാണ് ട്ടോ. അപ്പൊ നമുക്കിനി ഇത് നടാം.
ഇതാണ് ട്ടാ. ഇത് കുറച്ച് വലിയ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, നമുക്ക് ഇതിങ്ങനെ കുഴിക്ക് ഇറക്കി വെച്ചിട്ട് നമുക്കിതിന്റെ കവറ് കളയാം. അല്ലാണ്ട് നമ്മ ചിലപ്പം കവർ കളഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇതിന്റെ മണ്ണൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഈ കവറ് നമുക്ക് ഇതിനഴിച്ച് കളയണം. അപ്പൊ നമ്മ അതിന്റെ കവറൊക്കെ മാറ്റി ഇനിയിപ്പോ നമുക്ക് വളം ഇട്ട് കൊടുക്കാം. അപ്പൊ വളം എന്ന് പറഞ്ഞാല് ഈ മണ്ണിര കമ്പോസ്റ്റ്, വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വളമാണ്. അപ്പൊ നമുക്കത് പിന്നെ സൈഡിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് വലിയ പ്ലാന്റ് ആണല്ലോ. അപ്പൊ നമുക്ക് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളങ്ങള് ഇട്ട് കൊടുക്കണം. കണ്ട, ഈ സൈഡുകളിലേക്ക് നമ്മ വളങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൂട മണ്ണിട്ട് മൂടണം. അപ്പൊ വെള്ളം കെട്ടിക്കിടക്കാനോ ഉള്ള ഇത് വരെ നമ്മ മണ്ണിട്ട് നന്നായിട്ട് തന്നെ മൂടി കൊടുക്കണം. ഇപ്പൊ മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പൊ മണ്ണിടലൊക്കെ കഴിഞ്ഞപ്പോ നമുക്ക് ഇതിനൊരു കമ്പ് വെച്ച് കെട്ടണം. കാരണം ഇതൊരു വലിയ പ്ലാന്റ് ആണല്ലോ. അപ്പൊ മഴ വരുമ്പോ ചാനൊക്കെ പോകാൻ പിന്നെ നന്നായിട്ട് വളരാനൊക്കെ നമ്മ എപ്പോഴും എന്ത് ചെടി നടുമ്പോഴും ഒരു കമ്പ് വെച്ച് കെട്ടണം. അപ്പൊ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് തന്നെ കെട്ടിക്കൊടുക്കണം. കണ്ട, എന്ത് ഭംഗിയുള്ള ചെടിയാന്ന് നോക്കിയത്. ഇതേപോലെ ഒരു കുറ്റിയൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് നനച്ചു കൊടുക്കാം. നമ്മൾ ഏത് പ്ലാന്റ് നടുമ്പോഴും മഴയാണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണം. നമുക്ക് നനച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇതിന് നമ്മ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നമ്മ വളങ്ങളൊക്കെ കൊടുക്കുമല്ലോ. മറ്റുള്ളതിനൊക്കെ വളങ്ങൾ കൊടുക്കണ പോലെ തന്നെ നമുക്ക് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, ഏതെങ്കിലും ജൈവവളങ്ങൾ നമുക്ക് വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം കൊടുക്കാം. പിന്നെ നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താം. അപ്പൊ നമുക്ക് ഒരു കുറ്റിച്ചെടിയായിട്ട് തന്നെ നമുക്ക് വളർത്തി കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാം. ഇതിപ്പോ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെയാണ് നട്ടിരിക്കണത്. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. പിന്നെ ഈ ഇലകളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ പ്രത്യേകിച്ച് നാരകത്തിനൊക്കെ ഉള്ള ഒരു ഇതാണ് ഇങ്ങനെ ഇലകളൊക്കെ പുഴു. അത് നമ്മ വേപ്പെണ്ണ സോപ്പ് സൊല്യൂഷനും കൂടെ നമുക്ക് അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ബിവേറിയ നമുക്ക് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അല്ലാണ്ട് വേറെ കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ പൊതുവെ കുറവ് കുറവായിരിക്കുള്ളൂ നാരകത്തിന്. അപ്പൊ വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമണൊക്കെ നടണതൊക്കെ എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ആ സീഡ്ലെസ് ലെമണെ പറ്റി അറിയാം നമുക്ക്. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും അച്ചാർ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് ട്ടാ ഈ seedless lemon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് cherunaranga മേടിക്കേണ്ടിയേ വരില്ല. അതുപോലെ പ്രത്യേക ടേസ്റ്റാണ് അതിന്റെ ജ്യൂസിനൊക്കെ. അപ്പൊ നമുക്ക് എന്നും നമ്മ ഉപയോഗിക്കാനാണ് ഈ cherunaranga യൊക്കെ. അപ്പൊ അതിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. അതേപോലെ തന്നെ നമുക്ക് ലൈം ടീ ഉണ്ടാക്കാനൊക്കെ ബെസ്റ്റാണ് ഈ seedless lemon. അപ്പൊ നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. ഇപ്പൊ വെരിഗേറ്റഡ് ഒക്കെ ആകുമ്പോ നല്ല ഭംഗിയുമാണ്. നമ്മുടെ വീട്ടില് വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പൊ നഴ്സറികളിൽ നിന്നൊക്കെ എല്ലാവർക്കും തൈകൾ മേടിക്കാൻ കിട്ടും. തൈകളൊക്കെ എല്ലാവരും മേടിച്ച് നടണം. സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ചെടിച്ചട്ടിയിലും നമുക്ക് ഡ്രമ്മില് വലിയ ഗ്രോ ബാഗുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പൊ സ്ഥലമില്ലാത്തതിന്റെ പേരിൽ നമ്മ നടാണ്ടൊന്നും ഇരിക്കണ്ട. നമുക്ക് ഇത് പ്രൂൺ ചെയ്ത് നിർത്താം. പിന്നെ കമ്പ് നമുക്ക് വെച്ച് പുതിയ തൈകൾ ഉണ്ടാക്കാട്ടാ. നമുക്ക് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്കിതിനെ കമ്പ് പിടിപ്പിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കാം, ലെയർ ചെയ്ത തൈകൾ ഉണ്ടാക്കാം. അപ്പൊ നമുക്കിത് വെട്ടിക്കളയണ കമ്പോണ്ട് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പൊ എൻ്റെ കയ്യിൽ ഈ സീഡ്ലെസ് ലെമണിന്റെ തൈ, വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമണിന്റെ തൈ ഇല്ലെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളുടെ കൃഷി ഓഫീസർ ഷജ്ന മാഡം എനിക്കിത് മേടിച്ചു തന്നത്. അപ്പൊ മാഡത്തിന് പ്രത്യേകിച്ച് ഒരു thanks. ഓരോ കൃഷിക്കാരന്റെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യണ മാഡത്തിന് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.